തടി കുറക്കാൻ ശ്രമിക്കുന്നവർ പലരുമുണ്ട്. ഇതിനായി പല വീട്ടുവൈദ്യങ്ങളും സഹായിക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ ഒന്നാണ് പെരുംജീരകം. ഇത് ദഹനം മെച്ചപ്പെടുത്തുവാൻ നല്ലതാണ്. ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണിത്. പെരുംജീരകം ദഹനരസങ്ങളുടെയും എൻസൈമുകളുടെയും സ്രവത്തെ ഉത്തേജിപ്പിക്കുന്നു. മലബന്ധം തടയുന്നതിനും ഈ പ്രശ്നത്തെ ചികിത്സിക്കുന്നതിനും ഇത് ഫലപ്രദമായി പ്രവർത്തിക്കുന്നു. കൂടാതെ പെരുംജീരകം ഡൈയൂറിറ്റിക് സ്വഭാവമുള്ളതാണ്. ഇത് ശരീരത്തിൽ നിന്ന് വിവിധ തരത്തിലുള്ള വിഷവസ്തുക്കളും അധിക ദ്രാവകങ്ങളും പുറന്തള്ളുവാൻ നിങ്ങളെ സഹായിക്കുന്നുമുണ്ട്. ഇത് വെള്ളത്തിലിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് വയർ കുറക്കുവാനും തടി കുറക്കുവാനും സഹായിക്കുമെന്ന് ഒരു യൂട്യൂബ് വീഡിയോയിൽ പറയുന്നത് കേട്ടു. ഇതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് ഡോക്ടർമാർ പറയുന്നത്, പെരുംജീരക വിത്തുകൾ ആന്റി ഓക്സിഡന്റുകളും നാരുകളും കൊണ്ട് സമ്പന്നമാണെന്ന് അറിയപ്പെടുന്നു. പെരുംജീരകത്തിലെ സമ്പന്നമായ ഫ്ലവനോയിഡുകൾ ഉപാപചയ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നു, ലിപ്പിഡ് മെറ്റബോളിസം മെച്ചപ്പെടുത്തുന്നു. ഇതിൽ ധാരാളം നാരുകളും അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇത് പഞ്ചസാരയുടെ ആഗിരണം കുറക്കുകയും കാലതാമസം വരുത്തുകയും ചെയ്യുന്നു. ഇത് വിശപ്പിന്റെയും സംതൃപ്തിയുടെയും ഹോർമോണുകളിൽ പ്രവർത്തിക്കുകയും അതുവഴി മൊത്തത്തിലുള്ള ഭക്ഷണം കുറക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. മൊത്തത്തിൽ ഇത് ഭാരം കുറക്കുന്നതിനും ഉപാപചയം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ഇത് കഴിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാം. ഇത് വീഡിയോയിൽ പറഞ്ഞതുപോലെ വെള്ളമാക്കിയും കുടിക്കാവുന്നതാണ്. ഇതല്ലാതെ പെരുംജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും തടി കുറക്കുവാൻ ഏറെ ഗുണകരമാണ്. തലേന്ന് രാത്രി പെരുംജീരകം വെള്ളത്തിലിട്ട് കുതിർത്തി ഈ വെള്ളം രാവിലെ കുടിക്കാം. ഇത് തടി കുറക്കുവാൻ നല്ലതാണ്. വീഡിയോയിൽ പറയുന്നത് സത്യമാണെന്ന് തന്നെ പറയാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.